Hello guys, welcome to our program vlog. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമുക്ക് നമ്മുടെ കൈകൊട്ടിക്കളിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ചെട്ടികുളങ്ങരയിൽ. അപ്പോൾ നേരത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് വൺ വീക്കായി, നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇപ്പം ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഓർബിറ്റ് എന്ന് പറയുന്ന ഒരു ട്രാവലറാണ് ബുക്ക് ചെയ്തിരുന്നത്. നമ്മുടെ ഫാമിലിയിലുള്ളവരും അതുപോലെ തന്നെ നമ്മളും എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോയത്. നല്ല വൈബായിരുന്നു കേട്ടോ പോയപ്പോൾ തന്നെ. പാട്ടുമൊക്കെ ഇട്ട് നമ്മുടെ ഡാൻസിന് തന്നെ പാട്ടിട്ടുകൊണ്ടാണ് പോയത്. കാരണം അത് നമ്മൾ അതിനകത്ത് ഡാൻസ് കളിക്കുമ്പോൾ നമുക്ക് ഒരു സ്റ്റെപ്സ് എല്ലാം ഓർമ്മയിൽ വരും. അപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. നമ്മുടെ പാട്ടിൻ്റെ ഓപ്പറേറ്റർ അച്ചുവാണ്. അച്ചുവാണ് ഫ്രണ്ടിൽ ഇരുന്ന് ഓരോ പാട്ടിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. അമ്മമാരെല്ലാവരും സീറ്റിൽ ഇരുന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. കയ്യുമൊക്കെ പൊക്കി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇങ്ങനെ പോകുമ്പോൾ നല്ല വൈബല്ലേ. അപ്പം നല്ല അടിച്ചു പൊളിച്ച് എല്ലാവരും ഡാൻസും ഒക്കെ കളിച്ച് മാക്സിമം എൻജോയ് ചെയ്ത് പോയി. അപ്പം ഇത് നമ്മൾ ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ്, നമുക്ക് ദിവ്യ ഓഡിറ്റോറിയം എന്ന് പറയുന്ന നമ്മുടെ ചെട്ടികുളം ചെട്ടികുളങ്ങര അമ്പലത്തിനടുത്ത് തന്നെ ഉള്ളൊരു ഓഡിറ്റോറിയമാണ്. അവിടെ വെച്ചിട്ടാണ് നമുക്ക് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല വലിയ ഒരു ഓഡിറ്റോറിയമാണ്, ഒരു എന്താ ഒരു ലക്ഷറി ഓഡിറ്റോറിയം എന്നൊക്കെ പറയാം. അപ്പം ദേ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോവാണേ. അപ്പം ഈ ഒരു അമ്പലത്തിൽ വന്ന് തൊഴണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് സാധിച്ചു. അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവരും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന എല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോകണം. ഞാനും Ponnuzzz ഉം കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി. ഇതാണ് നമ്മുടെ അമ്പലം. ദേ നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ ഫുള്ള് ഓരോ ചിന്തിക്കടകളും ഒക്കെ ഉണ്ടായിരുന്നേ. പൊന്നൂന് അതൊക്കെ കണ്ടപ്പോൾ വണ്ടി വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. പിന്നെ ഞാനൊരു സൈസ് പിന്നെ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് അമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോയി. ദേ ഇതാണ് നമ്മുടെ അമ്പലം. അപ്പം നമുക്ക് അവിടെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ തൊഴുതിട്ട് അന്നദാനം ഒക്കെ കഴിക്കാനായിട്ട് കയറിയേ. അതെല്ലാം കഴിഞ്ഞു. പിന്നെ പ്രോഗ്രാമും എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ആ അങ്ങോട്ട് പോയപ്പോൾ പൊന്നൂന് തുള്ളാൻ വയ്യായിരുന്നു. തിരിച്ചിങ്ങോട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് പൊന്നു അടിച്ചു പൊളിച്ച് പാട്ടുമൊക്കെ വെച്ച് പൊന്നു അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പം നമ്മുടെ പ്രോഗ്രാമിൻ്റെ വീഡിയോ നമ്മൾ വേറെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തിരിച്ചു വന്ന വഴിക്ക് നമ്മൾ ഫുഡും ഒക്കെ കഴിച്ചു. നമ്മുടെ സോനാമ്മയുടെ വകയായിരുന്നു ഫുഡ്. സോനാമ്മയാണ് ഫുഡൊക്കെ സ്പോൺസർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഫുഡും ഒക്കെ കഴിച്ചു, എല്ലാവരും അടിച്ചു പൊളിച്ച് തിരിച്ച് വന്നു. അപ്പം ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഞങ്ങളുടെ ടീമിൻ്റെ പേര് ടീം ഭൈരവി കുളത്തൂർ എന്നാണ്. കുളത്തൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ഞങ്ങളുടേത്. അപ്പോൾ ആർക്കെങ്കിലും ഞങ്ങളുടെ പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ ഞങ്ങൾ കൊടുത്തേക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ബൈ.